സിനിമാ സംഘടനകളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പോര് മുറുകുന്നുവെന്ന് കൊച്ചി ബ്യൂറോ. അഭിനേതാക്കളുടെ സംഘടന AMMA യിൽ പരസ്യ പ്രതികരണം വിലക്കിയിട്ടും റഹ്മാൻ അടക്കമുള്ള താരങ്ങൾ പ്രതികരണവുമായി രംഗത്ത് വന്നു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ സാന്ദ്ര തോമസും ലിസ്റ്റിൻ സ്റ്റീഫനും തമ്മിലുള്ള വാക്പോരും മുറുകി വരുന്നു. വിഷ്ണു സുരേഷ് വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. വിഷ്ണു, ഇത് ഈ മുറുക്കം എപ്പോൾ അയയും? Good morning.
SKN good morning. മുറുക്കം അയയാൻ ഇനി തെരഞ്ഞെടുപ്പ് കഴിയണം, അതിന്റെ ഫലം വരണം, അതിനുശേഷം മാത്രമേ ഇത് കഴിയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, AMMA തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരുപാട് വിവാദങ്ങൾ ഉയർന്നു വന്നു. ഒന്ന്, ഈ ആരോപണ വിധേയർ മത്സരിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് വിവാദങ്ങളുടെ തുടക്കം. അതിനുശേഷം ഏറ്റവും ഒടുവിൽ മെമ്മറി കാർഡ് വിവാദം വന്നു. പിന്നാലെ ശ്വേതാ മേനോനെതിരെയുള്ള പരാതിയും അത് കേസുമായി വന്നു. പക്ഷേ ശ്വേതാ മേനോന് സംഘടനയിൽ നിന്ന് വലിയ പിന്തുണ ലഭിക്കുന്നത് നമ്മൾ കണ്ടു. ശ്വേതയ്ക്കെതിരെയുള്ള കേസ് അനാവശ്യമെന്നാണ് പറയുന്നത്. അപ്പോൾ മെമ്മറി കാർഡ് വിവാദത്തിൽ രണ്ട് ചേരിയായി AMMA സംഘടനയിലുള്ള ആളുകൾ നിൽക്കുന്നുണ്ട്. ആ ഒരു പശ്ചാത്തലത്തിലാണ് പരസ്യ പ്രതികരണം പാടില്ല എന്ന് വരണാധികാരി നിർദ്ദേശം നൽകിയത്. പരസ്യ പ്രതികരണം നടത്തുന്നത് മത്സരിക്കുന്ന ആളുകളാണെങ്കിലും അതോടൊപ്പം അവരെ പിന്താങ്ങുന്ന ആളുകളാണെങ്കിലും കർശനമായ നടപടി ഉണ്ടാകുമെന്ന് പറഞ്ഞു. പക്ഷേ ഇന്നലെ റഹ്മാൻ അടക്കമുള്ള ആളുകൾ വീണ്ടും സാമൂഹ്യ മാധ്യമത്തിലൂടെ ശ്വേതാ മേനോനൊക്കെ പിന്തുണ നൽകുന്നത് നമ്മൾ കണ്ടതാണ്. AMMA തെരഞ്ഞെടുപ്പിന് 5 ദിവസം മാത്രമാണുള്ളത്. ഒരു പക്ഷേ സമീപകാലത്ത് AMMA യിൽ ഇതുവരെ ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടന്നിട്ടുണ്ടാവില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടക്കുന്നത്, അതുപോലെ ആരോപണ പ്രത്യാരോപണങ്ങളുണ്ട്, അതോടൊപ്പം തന്നെ ക്യാമ്പയിനുകളൊക്കെ നടന്നുകൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് AMMA യിൽ നടക്കുന്നത്. അതിൽ ആര് വിജയിക്കും? ദേവനും ശ്വേതാ മേനോനുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് നേർക്കുനേർ മത്സരിക്കുന്നതിൽ ആര് വിജയിക്കുമെന്ന കാര്യത്തിൽ ഇപ്പോഴും ഒരു വ്യക്തത വന്നിട്ടില്ല. രണ്ടുപേർക്കും വലിയ പിന്തുണ ലഭിക്കുന്നുണ്ട്. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും മത്സരം ശക്തമാണ്, ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും മത്സരം കടുക്കുകയാണ്. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിലെ തെരഞ്ഞെടുപ്പിന് കുറച്ചുകൂടി ഒരു രൂക്ഷ സ്വഭാവമുണ്ട്. ഇന്നലെ ലിസ്റ്റിൻ സ്റ്റീഫനും അതോടൊപ്പം സാന്ദ്ര തോമസും നേർക്കുനേർ വന്നത് നമ്മൾ കണ്ടതാണ്. സാന്ദ്രയുടെ പത്രിക തള്ളുന്നു. പിന്നീട് സാന്ദ്ര ഇപ്പോൾ കോടതിയെ സമീപിച്ചിരിക്കുകയാണ് മത്സരിക്കണമെന്ന ആവശ്യവുമായി. അതിനിടയിലേക്ക് മമ്മൂട്ടിയുടെ പേരടക്കം വരുന്ന സാഹചര്യം കണ്ടു. സിനിമാ സംഘടനകളുടെ തെരഞ്ഞെടുപ്പ്, രാഷ്ട്രീയ പാർട്ടികളുടെ സംഘടനാ തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് നടക്കുന്നത്, അതിനേക്കാൾ രൂക്ഷമായ വാക്പോരിലേക്കും അതോടൊപ്പം ആരോപണ പ്രത്യാരോപണങ്ങളിലേക്കൊക്കെ പോവുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ഫലത്തെ ആശ്രയിച്ചായിരിക്കും ഈ സിനിമാ സംഘടനകളുടെ ഭാവി നിർണ്ണയിക്കപ്പെടുക. ഒരുപാട് ഈ രണ്ട് സംഘടനകൾക്കും ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. അതിന് ഈ തെരഞ്ഞെടുപ്പ് എങ്ങനെ ഗുണം ചെയ്യും എന്നാണ് സംഘടനാ പ്രതിനിധികൾ നോക്കിക്കാണുന്നത്. അവരെ സംബന്ധിച്ച് ഈ ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ ഒഴിവാക്കി തെരഞ്ഞെടുപ്പ് സമാധാനപൂർവ്വം നടത്താനുള്ള നടപടിയിലേക്ക് കടക്കുകയാണ്. SK.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.